കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ വിശദീകരണവുമായി കോളേജ് അധികാരികൾ രംഗത്തെത്തി. വൈകുന്നേരം 8 മണിയോടെ ശ്രദ്ധ ആത്മഹത്യാ ശ്രമം നടത്തിയതായും ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള മേരി ക്യൂൻസ് ആശുപത്രിയിൽ എത്തിച്ചതായും കോളേജ് അധികാരികൾ പറയുന്നു. ഇതേസമയം വിവരം പോലീസിനെയും രക്ഷിതാക്കളെയും അറിയിച്ചിരുന്നു. ഏറ്റവും സുതാര്യതയോടെയായിരുന്നു ആദ്യാന്ത്യം കാര്യങ്ങളെല്ലാം ചെയ്തതെന്നും നിർഭാഗ്യവശാൽ ശ്രദ്ധയെ രക്ഷിക്കാനായില്ലെന്നും പറഞ്ഞ അധികാരികൾ രാത്രി വൈകി പിതാവും ബന്ധുക്കളും ആശുപത്രിയിലെത്തിയതായും തുടർന്ന് ആശുപത്രിയിൽ ഇൻക്വസ്റ്റിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതായും ഇവർ പറയുന്നു. തുടർന്ന് വൈകുന്നേരം എറണാകുളം ജില്ലയിലെ തിരുവാങ്കുളത്തുള്ള വീട്ടിൽ അന്ത്യകർമ്മങ്ങളിലും സംസ്കാര ചടങ്ങുകളിലും കോളേജ് അധികാരികളും അധ്യാപകരും വിദ്യാർത്ഥികളും സംബന്ധിക്കുകയും ചെയ്തു. ശ്രദ്ധയുടെ മരണം തങ്ങളെ ഏറെ ദുഃഖിതരാക്കിയതായും തെറ്റിദ്ധാരണ പരത്തുന്ന കാരണങ്ങൾ പലരും പ്രചരിപ്പിക്കുന്നത് ഏറെ വേദനാജനകമാണെന്നും സുതാര്യമായ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ കണ്ടെത്തണമെന്ന ജില്ലാ സൂപ്രണ്ടിന് കത്ത് സമർപ്പിച്ചിട്ടുള്ളതായും ഇത്തരമൊരു ദുരനുഭവം മറ്റൊരു കുട്ടിക്കും ഉണ്ടാവരുതെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നതായും കോളേജ് അധികാരികൾ അറിയിച്ചു.
ഞങ്ങൾ എന്തും തയ്യാറാണ്. കാരണം ഞങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കേണ്ട ആവശ്യമാണ്. ഇത് 30 ദിവസം വീട്ടിലായിരുന്നു. അതിനുശേഷം ഒന്നാം തീയതി ഒന്ന് രണ്ടാം തീയതി സംഭവിച്ച കാര്യമാണ്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ഇത് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. വിദ്യാർത്ഥികളിപ്പോൾ ഈ ഒരു വികാരത്തിൽ അധിപപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ശരിയാക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പോലീസിനുള്ള നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കാൻ പോലീസോട്ട് SP-ക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അന്വേഷിക്കട്ടെ.
ശ്രദ്ധയുടെ മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും അന്വേഷണം പൂർത്തിയാകും വരെ അനാവശ്യവും അസത്യപൂർണമായ ആരോപണങ്ങളോടെ ഏറെ വേദനിക്കുന്ന അധ്യാപകരെയും ഹോസ്റ്റൽ അധികാരികളെയും സഹപാഠികളെയും പ്രതിക്കൂട്ടിൽ നിർത്തരുതെന്നുമാണ് ഇവർ പറയുന്നത്. സർക്കാർ നിയമ സംവിധാനങ്ങളുടെ ഏതന്വേഷണത്തിലും എല്ലാ സഹകരണവും നൽകുമെന്നും മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ ഉടൻ കണ്ടെത്തണമെന്നും കോളേജ് അധികാരികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.